جميع الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. اللهم ثم إلى حضرات أرواح أهل الخير كلهم أجمعين. اللهم ثم إلى حضرات أرواح من ماتوا منا يا رب العالمين، خاصة وإلى حضرة وإلى حضرة سيد كل തങ്ങൾ ബീമ്പോൽ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് وإلى حضرات أرواح أهل الخير كلهم أجمعين. اللهم بحقهم وبجاههم يسر أسيرنا وسهل أمورنا وقض حوائجنا وعد ديوننا وفرج همومنا واكشف كروبنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. അല്ലാഹുവേ, പരിശുദ്ധമായ റമദാനിലാണ് അല്ലാഹ്, അതും റമദാനിന്റെ മൂന്നാമത്തെ ദിവസത്തിൽ, അതും റഹ്മത്തിന്റെ പത്തിൽ അല്ലാഹുവേ നീ ഞങ്ങളെ സ്വീകരിക്കണമേ അല്ലാഹ്. പടച്ചോനേ, നീ ഇത് ഖായിബാക്കി തട്ടിക്കളയല്ലേ അല്ലാഹ്. നീ ഉത്തരം തരുന്ന മജ്ലിസാക്കി മാറ്റണമേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളിൽ നിന്ന് പലരും മരിച്ചു പോയിട്ടുണ്ട്. വിശിഷ്യ എന്റെ വല്യമ്മച്ചിന്റെ ആണ്ടിന്റെ ദിവസമാണ് ഇന്ന്. അല്ലാഹുവേ, നിന്റെ മുഴുവൻ സവാബിനെ എന്റെ ഉപ്പാന്റെ ഉമ്മയിലേക്ക് നീ എത്തിച്ച് സ്വർഗീയ തോപ്പിൽ അല്ലാഹ് ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. നീ പുറത്തു കൊടുക്കണമേ അല്ലാഹ്. അല്ലാഹുവേ, കൂട്ടത്തിൽ ഇവരെയും പെടുത്തണമേ അല്ലാഹ്. നീ നരകത്തിൽ ഞങ്ങൾ ആരെയും വലിച്ചിടരുതേ അല്ലാഹ്. സോനെ, ഞങ്ങളെ നന്നാക്കണം റഹ്മാനെ. ഞങ്ങളെ നീ ആരെ മുന്നിലും മോശക്കാരാക്കി മാറ്റരുതേ അല്ലാഹ്. നീ തമ്മാടികളാക്കി തരണേ അല്ലാ. നീ ഹാസിദീങ്ങളിലും സാഹിര്യങ്ങളിലും ഞങ്ങൾക്കൊരാൾക്കും നീ ഇടം നൽകരുതേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ കൂട്ടത്തിൽ വീടില്ലാത്ത പാവങ്ങളുണ്ടോ? അവർക്ക് ഖൈറായ റാഹത്തുള്ള വീട് നൽകണമേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ അല്ലാ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ടോ? അവർക്ക് നീ ഖൈറായ ജോലി നൽകണമേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ അല്ലാഹുവേ ആരെങ്കിലും കടങ്ങളെ കൊണ്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന പാവങ്ങളുണ്ട്, ഒന്നല്ല രണ്ടല്ല അനവധിയാ അല്ലാ. അവരെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ നീ അവർക്ക് തുറന്നു കൊടുക്കണമേ അല്ലാ. പടച്ചോനെ, കല്യാണ പ്രായമെത്തിയ എത്രയോ ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. അല്ലാഹുവേ, നിറത്തിന്റെ പേര് പറഞ്ഞ്, തറവാടിന്റെ പേര് പറഞ്ഞ്, സമ്പത്തിന്റെ കാര്യം പറഞ്ഞ് കല്യാണം മുടങ്ങിക്കിടക്കുന്നവരുണ്ട്. റാഹത്തുള്ള ഇണതുണകൾ അവർക്ക് നീ നൽകണമേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ പടച്ചവനെ വീട്ടിലേക്ക് വഴികളില്ലാത്തവർക്ക് വഴികൾ നൽകണമേ അല്ലാ. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളെ നൽകണമേ അല്ലാ. മജ്ലിസിന്റെ തുടക്കത്തിലെ ദുആയും അവസാനത്തെ ദുആയും ഉത്തരം കിട്ടുന്ന ദുആകളാണല്ലോ. അല്ലാഹുവേ, നീ ഉത്തരം തരുന്ന ദുആഇന്റെ കൂട്ടത്തിൽ നീ സാധുക്കളെ ദുആനെ നീ പെടുത്തണമേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. യാ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. اللهم اللهم ارحمني. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളും തുണറപ്പന ലാ ഇലാഹ.
പള്ളിക്ക് പിള്ളേരെ പൈസ പള്ളിയിലോട്ട്.
അവിടെ കുട്ടികളായിരുന്നല്ലോ, ചെറിയ പിള്ളേരുണ്ടല്ലോ, ഉണ്ടെങ്കിൽ കൊണ്ടുവരണം, ഉണ്ടെങ്കിൽ കൊണ്ടുവരണം. മുഹമ്മദ് റസൂലുള്ളാഹ്. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളാൽ തുണറപ്പന ചൊല്ലി ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹു. അല്ലാഹുവേ, നല്ല സ്വാലിഹായ മക്കളാകാനും മനസ്സിലുള്ള നല്ല ഹലാലായ ഉദ്ദേശം പൂർത്തിയാവാനും പള്ളിയിലേക്ക് ഒരുമിച്ച് രണ്ടായിരം രൂപ സംഭാവന. അൽഹംദുലില്ലാഹ്, ഈ റമദാനിലെ ആദ്യത്തെ ക്ലാസ്സിൽ അല്ലാഹുവേ ഇമ്മ നൽകിയ സംഭാവന നീ സ്വീകരിക്കണമേ അല്ലാ. മക്കളൊക്കെ പൊന്നു നല്ല മക്കളാക്കണമേ അല്ലാ. ആ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. അള്ളയിൽ നിന്ന് മരിച്ചു പോയവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമുക്കൊക്കെ സൗഖ്യം പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും റാഹത്തന്നല്ലേ? ഏ ചായയൊക്കെ കുടിച്ചില്ലേ? ആ പക്ഷേ ചായ കുടിക്കാതെ വരുന്ന ചായ കുടിക്കാത്തവരൊന്നും ഇവിടെ ഇരിക്കണ്ട.
പരച്ചെങ്കിൽ ചായ കുടിച്ചില്ലേ? ആ മതി. അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ, ഞാൻ ഒമ്പതരക്കായിരുന്നു ക്ലാസ് പറഞ്ഞത്. ഞാൻ ഒമ്പത് മുപ്പത്തി എട്ടാകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒമ്പത് മുപ്പത്തി നാലാകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ആകെ കിതച്ച്. കാരണം എനിക്ക് രാവിലത്തെ അദ്കാർ സഭ കഴിഞ്ഞ് നേരെ ചേളാരിയിലൊരു കുറ്റിയടിക്കലുണ്ടായിരുന്നു. ചേളാരിയത്തെ കുറ്റിയടിക്കൽ പരിപാടി ഏഴരക്കാ പറഞ്ഞിരുന്നു. പക്ഷെ കുറച്ച് നേരം വൈകി മജ്‌ലിസ് ചെയ്യാം. അപ്പൊ എട്ട് മണിക്ക് അവിടെ എത്തി. എട്ട് മണിക്ക് അവിടെ കുറ്റിയടിക്കലും ദുആയും കഴിഞ്ഞ് എട്ടരക്ക് അവിടെ നിന്ന് പുറപ്പെട്ടു. ഒമ്പതരാകുമ്പോൾ ഇവിടെ എത്തി. അൽഹംദുലില്ലാ, നാലഞ്ച് മാരിങ്ങനെ ഉണ്ട്. ക്ലാസ് ഉണ്ടാവോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ, അകത്ത് കടക്കണോ പുറത്തേക്ക് ഇറങ്ങണോ, ഈ രണ്ടാല് ഡൗട്ടിലിങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനോട് ചോദിച്ചു ക്ലാസ് ഇല്ലേ ചോദിച്ചു. അവസ്ഥ ഇവിടെ എത്തി ചോദിച്ചു. വേദാനും അൽഹംദുലില്ലാ. പിന്നെ അറിഞ്ഞു മദ്രസ പള്ളിയിൽ പത്ത് മണിയെന്ന് അനൗൺസ് ചെയ്തിരുന്നു ഉസ്താദ്, രണ്ടാമത് ദിവസം അനൗൺസ് ചെയ്തിരുന്നു. ഏതായാലും ഇൻഷാ അല്ലാ പത്ത് മണിക്ക് തന്നെ അടുത്ത ക്ലാസ് ആക്കല്ലേ അല്ലേ? എന്താണ് റബ്ബേ മുണ്ടാത്തത്? ഇൻഷാ അല്ലാ പത്ത് മണിക്ക് എത്താം. പിന്നെ എന്തൊക്കെ എന്ത് ചെയ്യും? അൽഹംദുലില്ലാ, വീട്ടിലുള്ള ഓരോ ചുറ്റുപാടുകളൊക്കെ കഴിഞ്ഞ് പാവാണ് നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആണുങ്ങളും പാവാണ്, ഉമ്മാരും എന്താണ് പാവാണ്. കാരണം എനിക്കറിയല്ലോ, അതുമല്ല നമ്മളൊക്കെ വീട്ടിലുള്ള എല്ലാ ചുറ്റുപാടുകളും എല്ലാ പണികളും കഴിഞ്ഞ് അങ്ങോട്ട് എത്തുമ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായും നേരം ഒരുപാട് വൈകും. അപ്പം നിങ്ങൾക്ക് വീട്ടിലുള്ള ഓരോ പണികളൊക്കെ കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യും? ഇപ്പൊ എനിക്ക്